നമസ്കാരം. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് നിർമ്മിച്ച Lokah chapter one Chandra BoxOffice ഇൽ റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുകയാണ്. കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടി രൂപ കളക്ഷൻ നേടിയ ചിത്രം മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പായ ബുക്ക് my show വഴി അഞ്ച് മില്യൺ ടിക്കറ്റുകൾ വിറ്റഴിച്ച നേട്ടവും ഈ സിനിമ സ്വന്തമാക്കി. കേരളത്തിലും മറ്റ് ഇന്ത്യൻ വിപണികളിൽ ലഭിച്ച മികച്ച സ്വീകാര്യതയാണ് ചിത്രത്തെ ഈ നേട്ടത്തിലേക്ക് എത്തിച്ചത്. സൊമാറ്റോയുടെ ഡിസ്ട്രിക്ട് ആപ്പിലും ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റഴിച്ച മലയാള ചിത്രമായി Lokah മാറി. പാൻ ഇന്ത്യൻ തലത്തിൽ ശ്രദ്ധ നേടിയ ചിത്രം മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലും വലിയ വിജയമായി. റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്നും ഏറ്റവും വലിയ കളക്ഷൻ നേടിയ രണ്ടാമത്തെ മലയാള ചിത്രമെന്ന ഖ്യാതിയും ലോകയ്ക്ക് സ്വന്തമായി. കൂടാതെ മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആഗോള കളക്ഷൻ നേടിയ ചിത്രമായും ഇത് മാറി. വിദേശ വിപണികളിലും ചിത്രം വൻ വിജയം കൈവരിച്ചു. ഓണം റിലീസായി തിയേറ്ററിലെത്തിയ ചിത്രം വെറും ഇരുപത്തിനാല് ദിവസങ്ങൾ കൊണ്ടാണ് മലയാളത്തിലെ ഏറ്റവും വലിയ ആഗോള കളക്ഷൻ നേടിയ റെക്കോർഡ് സ്വന്തമാക്കിയത്. കള്ളിയങ്കാട്ട് നീലിയുടെ ഐതിഹ്യത്തെ ആസ്പദമാക്കി ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ചിത്രത്തിൽ കല്യാണി പ്രിയദർശനും നസ്ലിനും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചു. അഞ്ച് ഭാഗങ്ങളുള്ള ഫാന്റസി സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ഭാഗമാണ് Lokah ചാപ്റ്റർ വൺ ചന്ദ്ര.